ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് നമുക്ക് ഇപ്രാവശ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഒരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് നമ്മൾ ചക്ക നേരാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വർഷത്തെ ചക്ക കിട്ടിയോ എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ പറയണം. അപ്പം നമുക്ക് ഈ വർഷത്തെ ചക്കയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുവിധം ചക്കയൊക്കെ ഇവിടെ നേരാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ചക്കക്കുരുയൊക്കെ ഒന്ന് നേരാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നേരാക്കാനാണ് കേട്ടോ നമുക്ക് കുറച്ച് ടഫായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളത് വേഗം ഒന്ന് ഇടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കതൊക്കെ ഒന്ന് നേരാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതൊക്കെ ഒന്ന് വേഗം ഒന്ന് ഇടിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളത് നേരാക്കി എടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ചക്ക നമുക്ക് ഇപ്രാവശ്യം നേരത്തെ തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ നേരാക്കി എടുത്തതിന് ശേഷം നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ ഒരു വട്ടം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു വട്ടം കൂടി ഒന്ന് കഴുകി വെള്ളത്തിലിട്ടൊന്ന് കഴുകി പിന്നെ അത് നമ്മളൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് ഈ രീതിയിലാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഞങ്ങൾ ഈ ഒരു രീതിയിലാണ് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കൽ. ഇതിൻ്റെ ഒപ്പം നമുക്ക് ചിക്കൻ കറിയും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കോമ്പിനേഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചക്ക മാത്രമാണ് കേട്ടോ നമുക്കുള്ളൂ. അപ്പോൾ ചക്കപ്പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചക്ക നേരാക്കിയതൊക്കെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചക്കയിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് അത് വേവാനുള്ള വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കത് കുക്കർ അടച്ച് വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് 2 വിസിൽ വന്നാൽ തന്നെ നമ്മുടെ ചക്ക ആയി കേട്ടോ. അപ്പോൾ നമ്മളത് അടുപ്പിലേക്ക് വെച്ചു. അങ്ങനെ നമ്മുടെ 2 വിസിൽ വന്നതിന് ശേഷം അത് ഓഫാക്കി വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് നാളികേരം ചിരകിയിട്ട് അതിലേക്ക് നമ്മുടെ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ചക്കപ്പുഴുക്കൊക്കെ തയ്യാറാക്കൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതാ ചക്കപ്പുഴുക്കിന് വേണ്ട നാളികേരമൊക്കെ ഒന്ന് അരച്ചിട്ട് വരാം.
അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ചതച്ച് വെച്ചു. പിന്നെ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് നമ്മൾ തുറന്ന് നോക്കിട്ടോ. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഉള്ളി വേവണ വരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച നമ്മുടെ നാളികേരം നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ ഒരു നാളികേരത്തിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറുന്ന വരെ നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ താളിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ചക്കപ്പുഴുക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതന്നെ വേറൊരു രീതിയിലും വെക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ താളിച്ചൊഴിച്ചിട്ട് അങ്ങനെയും വെക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി നല്ല സൂപ്പർ ടേസ്റ്റാണ്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.